എല്ലാവർക്കും നമസ്കാരം. ഞാൻ JK Jayashree Kishore. ഇന്ന് ഞാൻ ഒരു ചെറിയ കഥയുമായിട്ടാണ് വന്നിട്ടുള്ളത്. അതായത് പൊതുവെ നമ്മൾ ചെയ്യുന്ന തെറ്റുകൾ അല്ലെങ്കിൽ വേറൊരാളുകളിൽ നമ്മൾ കണ്ട തെറ്റുകൾ, അത് തെറ്റാണെന്ന് നമ്മൾക്ക് തോന്നിയിട്ട് നമ്മൾ മനസ്സിലുണ്ടാക്കുന്ന ഭാരമാണ് ശരിയായ പാപം, അല്ലെങ്കിൽ അതാണ് ശരിയായ നമ്മുടെ മനസ്സിൻ്റെ ഭാരം എന്ന് പറയുന്നത്. അതായത് നമ്മളിപ്പോൾ ഒരു തെറ്റ് ചെയ്തു, ഓക്കെ, അത് തെറ്റ് ചെയ്ത് കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിനെക്കുറിച്ച് ആലോചിച്ചിട്ട് കാര്യമില്ലല്ലോ. പക്ഷെ എന്താ ഉണ്ടാവുന്നേ? അത് തെറ്റാണല്ലോ എന്നാലോചിച്ച് നമ്മൾ നമ്മുടെ മനസ്സിനെ ഭാരം കൂട്ടുന്നു. അപ്പം ആ അനുഭവിക്കുന്ന വിഷമമാണ് പാപം എന്ന് പറയുന്നത്. അതിനെ പറ്റിയിട്ടുള്ളതാണ് ഇന്നത്തെ കഥ. അതായത് ഒരു ഗുരുവും ശിഷ്യനും ഉണ്ടായിരുന്നു. അവർ രണ്ടുപേരും കൂടിയിട്ട് അങ്ങനെ യാത്ര പോവുകയായിരുന്നു. അങ്ങനെ യാത്ര പോകുന്നതിനിടയിലാണ് ഒരു പുഴ കടക്കണം അവർക്ക്. ആ പുഴയുടെ അടുത്ത് എത്തിയപ്പോൾ എന്തുണ്ടായിച്ചാൽ അവിടെ ഒരു സുന്ദരിയായ ഒരു പെൺകുട്ടി, ഒരു 10-17 വയസ്സുള്ള ഒരു പെൺകുട്ടി ആകെ നനഞ്ഞ് പുഴ കടക്കാൻ വിഷമിച്ച് അവിടെ അങ്ങനെ ഇരിക്കുന്നു. അവിടെ ഇരിക്കുന്ന കണ്ടപ്പോൾ ആദ്യം തന്നെ ഈ പെൺകുട്ടി ആ ശിഷ്യനോട് ചോദിച്ചു, നോക്കൂ, എന്നെ ഒന്ന് ഈ പുഴ കടത്തി തരുമോ എന്ന് ചോദിച്ചു. ശിഷ്യനത് കേൾക്കാത്ത പോലെ മുഖമൊക്കെ വീർപ്പിച്ച് നടന്നു. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ സന്യാസിയാണല്ലോ, അപ്പോൾ സന്യാസിയായിട്ടുള്ള ഞാൻ സ്ത്രീകളെ നോക്കാൻ പാടില്ലല്ലോ എന്ന് വിചാരിച്ചിട്ട് ആ ശിഷ്യൻ അങ്ങോട്ട് നടന്നു. ശിഷ്യൻ നടന്ന സമയത്ത് ഗുരു വരുന്നു പിന്നാലെ. അപ്പോൾ ഗുരുവിനോട് ചോദിച്ചു, എന്നെ ഒന്ന് ഈ പുഴയ്ക്ക് അക്കരെ കടത്തി തരുമോ, എനിക്ക് നീന്താൻ അറിയില്ല എന്ന് പറഞ്ഞു ആ പെൺകുട്ടി. അപ്പോൾ ഉടനെ ഗുരു പറഞ്ഞു, അതിനെന്താ, വരൂ എന്ന് പറഞ്ഞു. അങ്ങനെ പുഴയുടെ അവിടെ എത്തി. ഗുരു യാതൊരു ലജ്ജയുമില്ലാതെ അല്ലെങ്കിൽ യാതൊരു പ്രശ്നവുമില്ലാതെ എന്ത് ചെയ്തു, ആ കുട്ടിയെ തൻ്റെ മാറോട് ചേർത്ത് പിടിച്ച് ഗുരു ഈ പുഴ കടന്ന് അപ്പുറത്ത് വന്ന് ഈ പെൺകുട്ടീനെ അവിടെ വിട്ടു. ഇത് കണ്ട ശിഷ്യനൊട്ടും തന്നെ സഹിച്ചില്ല. ശിഷ്യൻ്റെ മനസ്സിൽ ഭയങ്കര പ്രശ്നമായി. ഇതെന്താ ഇത് ഗുരു ചെയ്തേ, ഈ 10-17 വയസ്സുള്ള കുട്ടിയെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിക്കുകയെ, ഇതൊരു സന്യാസിക്ക് ചേർന്നതാണോ എന്നെല്ലാം വിചാരിച്ച് ഈ ശിഷ്യൻ അങ്ങനെ മനസ്സിലങ്ങനെ അങ്ങനെ അങ്ങനെ ആകെ പ്രക്ഷുബ്ധമാവുകയാണ് മനസ്സ് ശിഷ്യൻ്റെ. അങ്ങനെ ഒരു ദിവസം കഴിഞ്ഞു, പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായിട്ടും ഇയാൾക്ക് ആ ദേഷ്യവും സങ്കടവും ഒന്നും പോണില്ല. അപ്പോൾ ഗുരുവിനോടുള്ള പെരുമാറ്റത്തിലും അത് പ്രകടമായി കാണാൻ തുടങ്ങി. ഗുരുവിന് പലതും കൊണ്ടു കൊടുക്കുമ്പോൾ ഇദ്ദേഹത്തിൻ്റെ മുഖത്തിന് ഒട്ടും തന്നെ പ്രസന്നതയില്ല. ഇദ്ദേഹം അത് കൊണ്ടുവന്ന് വെച്ച് തീരെ മിണ്ടാണ്ട് പോവും, അങ്ങനെയൊക്കെയായിരുന്നു. അങ്ങനെ 2 ദിവസം കഴിഞ്ഞു, 3 ദിവസം കഴിഞ്ഞപ്പോൾ ഗുരു ചോദിച്ചു ഈ ശിഷ്യൻ്റെ അടുത്ത്, നിനക്ക് എന്ത് പറ്റി, കുറച്ച് ദിവസമായില്ലോ ഞാൻ ശ്രദ്ധിക്കുന്നു, നീ എന്ത് പറഞ്ഞാലും ഇപ്പോൾ പണ്ടത്തെ പോലെ ഒന്നും പ്രതികരിക്കുന്നില്ലല്ലോ, നീ ഒന്നും എൻ്റെ അടുത്ത് ചോദിക്കുന്നില്ല, നിനക്ക് എന്തോ എൻ്റെ അടുത്ത് ഒരു എന്തോ നിനക്ക് എന്നോട് പറയാനുണ്ട്, അല്ലെങ്കിൽ നിൻ്റെ മനസ്സിനെ അലട്ടുന്ന എന്തോ ഒരു കാര്യം നിൻ്റെ മനസ്സിലുണ്ട്, അപ്പം നിനക്കത് പറയാം എന്ന് പറഞ്ഞു.
അപ്പോൾ ശിഷ്യൻ പറഞ്ഞു, ഗുരു, ഞാൻ കുറേ ദിവസമായി വിചാരിക്കണു ഇത് ഗുരുവിനോട് പറയണോ വേണ്ടയോ എന്നുള്ള കാര്യം ആലോചിക്കാൻ തുടങ്ങിയിട്ട് 2-3 ദിവസമായി. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഗുരുവല്ലേ പറഞ്ഞേ സ്ത്രീകളെയൊക്കെ ബഹുമാനിക്കണം, സ്ത്രീകളുടെ അടുത്തൊന്നും ഇങ്ങനെ എന്താ പറയുക നമ്മുടെ ബ്രഹ്മചര്യം കാത്തു സൂക്ഷിക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പം അങ്ങനെയുള്ള ഗുരു എന്തിനാണ് ആ സ്ത്രീയെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് അങ്ങോട്ട് കൊണ്ടുപോയത്? അത് കേട്ടപ്പോൾ ഗുരു പറഞ്ഞു, കഷ്ടം, ഇതാണോ നീ ആലോചിച്ചുകൊണ്ടിരുന്നിരുന്ന കാര്യം? ഇത് ആലോചിച്ചു നിന്റെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന നീയല്ലേ പാപം ചെയ്തത്. ഞാനത് അവിടുന്ന് കഴിഞ്ഞു, എൻ്റെ കാര്യം കഴിഞ്ഞു അല്ലേ? ബ്രഹ്മചര്യം എന്ന് വെച്ചാൽ എന്താണ്? എല്ലാത്തിനെയും ബ്രഹ്മമായി കണ്ടുകൊണ്ട് ചരിക്കലാണ് ബ്രഹ്മചര്യം, അല്ലാതെ വേറൊന്നും അല്ലല്ലോ. ആ പെൺകുട്ടി അവിടെ പുഴ കടക്കാൻ വേണ്ടി ബുദ്ധിമുട്ടുന്നത് കണ്ടു, ഞാൻ ആ കുട്ടിയെ പുഴ കടത്തി കൊടുത്തു. അതോടുകൂടി അത് കഴിഞ്ഞു, ആ ഒരു കർമ്മം അവിടെ അവസാനിച്ചു. ആ കുട്ടി ആ കുട്ടിയുടെ വഴിക്കും പോയി, ഞാൻ എൻ്റെ വഴിക്കും വന്നു. പക്ഷേ ഇത് 2-3 ദിവസമായിട്ട് മനസ്സിൽ കൊണ്ടു നടന്നതിൻ്റെ ഭാരം ചുമന്ന നീ എത്ര വലിയ പാപിയാണ്. എത്ര ദിവസമായി നീ ഈ പാപം ചുമക്കാൻ തുടങ്ങിയിട്ട്? അപ്പോൾ നമ്മളൊരു തെറ്റ് ചെയ്യുന്നതിനേക്കാൾ അല്ലെങ്കിൽ തെറ്റാണെന്ന് വിചാരിക്കുന്ന ഒരു കാര്യം മനസ്സിൽ കൊണ്ടു നടക്കലാണ് ഏറ്റവും വലിയ പാപം. അതല്ലാതെ അത് ചെയ്തു കഴിഞ്ഞു, ഇനിയിപ്പോൾ അതിനെപ്പറ്റി പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ ഒരു കർമ്മം അവിടെ അവസാനിച്ചു, പിന്നെ അതിനെക്കുറിച്ച് ഓർത്തിട്ട് എന്താണ് കാര്യം? അപ്പോൾ പാപത്തിനെക്കുറിച്ചുള്ള ഈ കൊച്ചു കഥ പങ്കുവെച്ചുകൊണ്ട് എല്ലാവർക്കും നന്മകൾ നേരുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.